നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുംഭം, മീനം എന്നീ രാശിക്കാരായ അവിട്ടം അവസാന രണ്ട് പാദക്കാർ, ചതയം, പൂരുരുട്ടാതി, uthrattathi, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18 മുതൽ വ്യാഴമാറ്റത്തിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. 2025 നവംബർ 11-ാം തീയതി രാത്രി 9:25 ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പുറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2026 മാർച്ച് 11-ാം തീയതി രാവിലെ 8:30 വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. ഇതിലാദ്യമായി മീനം രാശിക്കാർ, പൂരുരുട്ടാതിയുടെ നാലാം പാദം, uthrattathi, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. മീനക്കൂറുകാർക്ക് ഒക്ടോബർ 18-ാം തീയതിക്കുണ്ടായ വ്യാഴമാറ്റത്തിനു ശേഷം വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ അല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരുകയും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ഉപാസനാദി വിഷയങ്ങളിൽ മുടക്കവും സംഭവിച്ചിട്ടുണ്ടാകാം. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ വലിയൊരു തുക ലോൺ എടുക്കാനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായിട്ടുണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുന്നതിന് തുല്യമാണിത്.
വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പുത്രസംബന്ധിയായ കാര്യങ്ങളിൽ വളരെയധികം ഐശ്വര്യമുണ്ടാകുന്നതിനും അവർക്ക് വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇവരുടെ കുട്ടികൾക്കുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനമുണ്ടാകുകയും അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കുന്നതിനായി അഡ്മിഷൻ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. PSC ഒക്കെ പഠിക്കുന്ന മക്കളുള്ളവരാണെങ്കിൽ അവർക്ക് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന മികച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രത്തിലായതിനു ശേഷം ഇടയാകുന്നതാണ്. വ്യാഴത്തിന് 10-ാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടുന്നതിനും ജോലി സംബന്ധമായി വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ ജോലി സ്ഥലത്തുണ്ടായിരുന്ന മാനസികമായുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങി ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഇവർക്ക് സാധിക്കും. സ്വന്തമായി കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതിനും കൃഷി, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനമുണ്ടാകുന്നതിനും ചെറുതായ ചില കോൺട്രാക്ട് വർക്കുകൾ സ്വന്തം നിലയ്ക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതിനും അവ ഭംഗിയായി പൂർത്തിയാക്കുന്നതിനും വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഇവർക്ക് വ്യാഴം വക്രം പ്രാപിക്കുന്ന സമയത്ത് മക്കളെ കൊണ്ട് ഏറെ ഗുണാനുഭവങ്ങൾ കുടുംബത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. വ്യാഴം ഭാഗ്യഭാവത്തിലേക്കും 11ലേക്കും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ, അതായത് ലോട്ടറി മുതലായവ നേടുന്നതിന് അനുകൂലമായ ഒരു സമയമാണിത്. ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കുന്നതിനും തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളിൽ നിന്നും മറ്റും മോചനം ലഭിക്കുന്നതിനും വക്രഗതി അനുകൂലമായ ഒരു സമയമായി മാറുന്നതാണ്. കൃഷി, കന്നുകാലി വളർത്തൽ, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങളും ധനസമൃദ്ധിയും കൈവരാവുന്ന ഒരു സമയമാണിത്. ഇവർ വളരെ ധീരമായി തന്നെ തന്റെ ശത്രുക്കളെ നേരിടുകയും ആപത്ത് സമയത്ത് കൂട്ടുകാരുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുമെല്ലാം സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടയാകുന്നതുമാണ്. വ്യാഴത്തിന് ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ പ്രശസ്തി വർദ്ധിക്കും. പൊതുപ്രവർത്തന രംഗത്ത് ഏറെ സ്ഥാനമാനങ്ങൾ ലഭിക്കാനിടയാകും. ഈ സമയത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ മുതലായവയിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. മീനക്കൂറുകാർക്ക് വ്യാഴം നിലവിൽ അനുകൂല സ്ഥാനത്തായതിനാൽ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും നിത്യവും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ 5-ാം തീയതി വരെ. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ ഗുരുവായൂരോ ദർശനം നടത്തി തിരുമുടി മാല വഴിപാട് ചെയ്യുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്.
അടുത്തതായി കുംഭം രാശിക്കാർ. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി 1, 2, 3 എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ വ്യാഴം ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ആറിലെ സ്ഥിതി നിമിത്തം ഒക്ടോബർ 18 മുതൽ ഇവർ രോഗസംബന്ധിയായി, പ്രത്യേകിച്ച് ഉദരസംബന്ധിയായോ പിത്തസംബന്ധിയായോ രോഗദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. വരുമാനത്തിൽ കുറവും ചെയ്യുന്ന ജോലിക്ക് താൻ എടുക്കുന്ന കഷ്ടപ്പാടിന് തക്കതായ പ്രതിഫലമൊന്നും ഇതുവരെയും ലഭിച്ചു കാണില്ല. കൂടാതെ സ്ത്രീഹേതുകമായോ അല്ലെങ്കിൽ ജോലി സംബന്ധിയായോ ഏതെങ്കിലും രീതിയിൽപ്പെട്ട അപമാനവും ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും ഭാഗ്യഹീനതയും ഇതുവരെയും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ്. ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് വ്യാഴത്തിന് ഉച്ചബലം ലഭിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ലഭിച്ചുകൊണ്ടിരുന്ന ഗുണഫലങ്ങൾ ഇരട്ടിയാകുന്നതിനും കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് മരണതുല്യമായ ഏതെങ്കിലും രീതിയിൽപ്പെട്ട രോഗദുരിതങ്ങളുണ്ടെങ്കിൽ പുതിയ ചികിത്സകളോ മറ്റോ തേടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സമയങ്ങളിൽ അത്തരം രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും. കൂടാതെ ഇവരുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും വലുതായ മാറ്റം സംഭവിക്കാൻ ഇടയാകുന്നതാണ്. വ്യാഴം നിൽക്കുന്നത് ചന്ദ്രക്ഷേത്രത്തിലും കാലചക്രത്തിന്റെ ഹൃദയസ്ഥാനത്തുകൂടി ആയതിനാൽ ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതലായി ഇടപഴകുകയും പുതുതായി ഉപാസനകളും പഠനകാര്യങ്ങളും തുടങ്ങുന്നതിനും വ്യാഴം വക്രം പ്രാപിക്കുന്ന സമയങ്ങളിൽ ഇടയാകും. നിത്യേന ജോലിക്ക് പോയി വരുന്ന ആവശ്യത്തിലേക്കായും മറ്റോ പുതിയ വാഹനം വാങ്ങുന്നതിനും കൂടാതെ വീട് പണിയുന്നതിലേക്കായി പുതിയ സ്ഥലം കണ്ടെത്തുന്നതിനും പ്രസ്തുത സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രത്തിലാകുന്ന സമയത്ത് ചെയ്യുവാനായി സാധിക്കും. 11-ാം ഭാവാധിപത്യമുള്ള വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ചെയ്യുന്ന തൊഴിലിന് അനുകൂലമായ വരുമാനം ലഭിക്കും എന്നുള്ളതാണ്. 2, 11 മുതലായ ആധിപത്യം വഹിച്ച ആറിലെ വ്യാഴത്തിന് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കും 12-ാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. രണ്ടാം ഭാവം ധനഭാവമായതിനാൽ പല മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം ലഭിക്കുകയും നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസമുണ്ടാകുകയും ചെയ്യും. 11-ാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഇവർക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. ആറിലെ വ്യാഴത്തിന് 10-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടുന്നതിനും ജോലി സംബന്ധമായി വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും ഇടയാകും.
പ്രമോഷൻ, ഇൻക്രിമെന്റ് മുതലായവ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സ്വന്തമായി കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതിനും മറ്റും അനുകൂലമായ സമയമാണ്. പൊതുവെ തൊഴിൽ സംബന്ധിയായി ഗുണപ്രദമാണെങ്കിലും പ്രത്യേകിച്ച് വിഷസംബന്ധിയായും കീടസംബന്ധിയായും ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കൂടാതെ 12ാം ഭാവത്തിലേക്കും 6-ലെ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി ഉണ്ടായിരുന്ന ചെലവുകളെല്ലാം വക്രഗതി പ്രാപിക്കുന്ന സമയങ്ങളിൽ ഒഴിവായി കിട്ടുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായി വളരെയധികം മേന്മ ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയം കൂടിയാണിത്. രോഗസംബന്ധിയായും ശത്രു സംബന്ധമായും ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് വളരെ വലിയ മോചനം ലഭിക്കുന്നതാണ്. മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മക്കൾ നിമിത്തം വീട്ടിലേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിനോ ഈ സമയത്ത് ഏറെ സാധ്യതയുണ്ട്. വീട്ടിലെ കലഹങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി ഏറെ ഐശ്വര്യവും സന്തോഷവും കൈവരും. നിലവിലുണ്ടായിരുന്ന വലുതായ അനാവശ്യ ചിലവുകൾക്ക് ഒരു അറുതി വരാനും ഇടയാകും. കുംഭക്കൂറുകാർ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഡിസംബർ 5 വരെ. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.